ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ പൊതുജനാരോഗ്യത്തിൽ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. മുപ്പത് വയസ്സിന് മേൽ പ്രായമായവർക്ക് ജീവിതശൈലി രോഗങ്ങൾക്കായുള്ള സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യം. മുപ്പത് വയസ്സിന് മേൽ പ്രായമായവർക്ക് ജീവിതശൈലി രോഗങ്ങൾക്കായുള്ള സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. നയനാമൃതം പദ്ധതി ഏത് പദ്ധതിയുടെ കീഴിൽ വരുന്നതാണ്? അമൃതം ആരോഗ്യം പദ്ധതിയുടെ. നയനാമൃതം പദ്ധതി അമൃതം ആരോഗ്യം പദ്ധതിയുടെ കീഴിൽ വരുന്ന പദ്ധതിയാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഏതാണ്? ഹൃദ്യം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. അംഗപരിമിതർക്കായി പ്രത്യേക വൈകല്യ ഐഡൻറ്റിറ്റി കാർഡ് നൽകുന്ന പദ്ധതി ഏതാണ്? Unique disability identity card. അംഗപരിമിതർക്കായി പ്രത്യേക വൈകല്യ ഐഡൻറ്റിറ്റി കാർഡ് നൽകുന്ന പദ്ധതിയാണ് യൂണിക് ഡിസേബിലിറ്റി ഐഡൻറ്റിറ്റി കാർഡ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതി ഏതാണ്? മിഴി. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് മിഴി. അവിവാഹിതരായ അമ്മമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം. അവിവാഹിതരായ അമ്മമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാർ പദ്ധതിയാണ് സ്നേഹസ്പർശം. അനാഥരും സംരക്ഷണം ആവശ്യമുള്ളതുമായ കുട്ടികളെ കണ്ടെത്തി അവരുടെ സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്നതിനുള്ള പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. അനാഥരും സംരക്ഷണം ആവശ്യമുള്ളതുമായ കുട്ടികളെ കണ്ടെത്തി അവരുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്നേഹസാന്ത്വനം. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. കിടപ്പ് രോഗികൾക്കും രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും വീടുകളിൽ എത്തി യഥാസമയം പരിശോധന ഒരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്? സ്വാന്തനം. കിടപ്പ് രോഗികൾക്കും രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും വീടുകളിലെത്തി യഥാസമയം പരിശോധന ഒരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സാന്ത്വനം. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? എൽസ.
കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് എൽസ. ഹോമിയോപ്പതി വകുപ്പിലെ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? M homeo. Homeopathy വകുപ്പിലെ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പാണ് എം ഹോമിയോ. സംസ്ഥാനത്തെ ആരോഗ്യ സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്ന കേരള സർക്കാരിൻ്റെ വെബ് പോർട്ടൽ ഏതാണ്? E health. സംസ്ഥാനത്തെ ആരോഗ്യ സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്ന കേരള സർക്കാരിൻ്റെ വെബ് പോർട്ടലാണ് ഇ ഹെൽത്ത്. സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് മലപ്പുറം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതി ഏതാണ്? പ്രാണവായു. സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് മലപ്പുറം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് പ്രാണവായു. ഡിമൻഷ്യ ബാധിതരെ പരിപാലിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്മൃതിപഥം. ഡിമൻഷ്യ ബാധിതരെ പരിപാലിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് സ്മൃതിപഥം. ഓട്ടിസം ബാധിച്ച കുട്ടികളിലെ സർഗശേഷി പരിപോഷിപ്പിക്കുന്നതിന് ആരംഭിച്ച പദ്ധതി ഏതാണ്? കളിക്കൂട്ടം പദ്ധതി. ഓട്ടിസം ബാധിച്ച കുട്ടികളിലെ സർഗശേഷി പരിപോഷിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് കളിക്കൂട്ടം പദ്ധതി. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹകരണത്തോടെ ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച് അവബോധം വർദ്ധിപ്പിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ആരാമം ആരോഗ്യം. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹകരണത്തോടെ ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച അവബോധം വർദ്ധിപ്പിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ആരാമം ആരോഗ്യം. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് നിയന്ത്രിക്കുന്നതിന് കേരള സർക്കാർ പാസാക്കിയ ഏകീകൃത നിയമം ഏതാണ്? കേരള സാംക്രമിക രോഗങ്ങൾ ബില്ല് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് നിയന്ത്രിക്കുന്നതിന് കേരള സർക്കാർ പാസാക്കിയ ഏകീകൃത നിയമമാണ് കേരള സാംക്രമിക രോഗങ്ങൾ ബില്ല് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. നവജാത ശിശുക്കളിലെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? നിയോക്രാഡിൽ. നവജാത ശിശുക്കളിലെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് നിയോക്രാഡിൽ. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നിർധനരായ വൃക്കരോഗികൾക്കായി സൗജന്യ ഡയാലിസിസ് നൽകുന്നതിന് ആരംഭിച്ച പദ്ധതി ഏതാണ്? കിഡ്സ്. പൂർണ്ണരൂപം Kasaragod initiative for dialysis support എന്നാണ്. വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ലഭ്യമാക്കുന്നതിനായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതി ഏതാണ്? ആശ്വാസ്. വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ലഭ്യമാക്കുന്നതിനായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയാണ് ആശ്വാസ്.
രാത്രികാലങ്ങളിൽ രോഗപരിചരണം ആവശ്യമുള്ളവർക്ക് ശുശ്രൂഷ ലഭിക്കുന്നതിനായുള്ള മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? പാതിരാവിലും പരിരക്ഷ. രാത്രികാലങ്ങളിൽ രോഗപരിചരണം ആവശ്യമുള്ളവർക്ക് ശുശ്രൂഷ ലഭിക്കുന്നതിനായുള്ള മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് പാതിരാവിലും പരിരക്ഷ. വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവരുടെ പരിചരണത്തിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? കനിവ്. വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവരുടെ പരിചരണത്തിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? കനിവ്. ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ പരിരക്ഷ നൽകാൻ സർക്കാർ ആരംഭിച്ച ടെലിമെഡിസിൻ സംരംഭമാണ് സെഹത്ത്. ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ പരിരക്ഷ നൽകാൻ സർക്കാർ ആരംഭിച്ച ടെലിമെഡിസിൻ സംരംഭമാണ് സെഹത്ത്. സെഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യ ആശുപത്രി ഏതാണ്? Apollo hospital. Sehat എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യ ആശുപത്രി അപ്പോളോ ഹോസ്പിറ്റലാണ്. ഇന്ത്യയിലെ ആദ്യ ടെലിമെഡിസിൻ കേന്ദ്രം ആരംഭിച്ച വർഷം ഏതാണ്? രണ്ടായിരം. ഇന്ത്യയിലെ ആദ്യ ടെലിമെഡിസിൻ കേന്ദ്രം ആരംഭിച്ച വർഷം രണ്ടായിരമാണ്. സെഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് രവിശങ്കർ പ്രസാദാണ്. സെഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ്. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന പദ്ധതിയാണ് ശലഭം. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന പദ്ധതിയാണ് ശലഭം. പൂർണ്ണമായും കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? അശ്വമേധം. പൂർണ്ണമായും കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് അശ്വമേധം. പ്രസവാനന്തരം സ്ത്രീകളിൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? അമ്മ മനസ്സ്. പ്രസവാനന്തരം സ്ത്രീകളിൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമ്മ മനസ്സ്. യു എൻ ഫുഡ് പ്രോഗ്രാമിൻ്റെ സഹകരണത്തോടെ നൽകുന്ന ഗ്ലെൻമാർക്ക് ന്യൂട്രീഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലഭിച്ച കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്? Amritham Nutrimix. U N food പ്രോഗ്രാമിൻ്റെ സഹകരണത്തോടെ നൽകുന്ന ഗ്ലെൻമാർക്ക് ഗ്ലെൻമാർക്ക് ന്യൂട്രീഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലഭിച്ച കുടുംബശ്രീയുടെ പദ്ധതിയാണ് അമൃതം ന്യൂട്രിമിക്സ്. കായകൽപ്പ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആശുപത്രികൾ ഏതൊക്കെയാണ്? കൊല്ലം ജില്ലാ ആശുപത്രിയും എറണാകുളം ജില്ലാ ആശുപത്രിയും. കായകൽപ്പ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആശുപത്രികൾ കൊല്ലം ജില്ലാ ആശുപത്രിയും എറണാകുളം ജില്ലാ ആശുപത്രിയുമാണ്. നഗരങ്ങളിലെയും ആദിവാസി മേഖലകളിലെയും ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള ആരോഗ്യ പരിരക്ഷ നൽകാനായി നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സമൃദ്ധ്. നഗരങ്ങളിലെയും ആദിവാസി മേഖലകളിലെയും ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള ആരോഗ്യ പരിരക്ഷ നൽകാനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് സമൃദ്ധ്.
പുകവലി ശീലം ഒഴിവാക്കാൻ ആളുകളെ സഹായിക്കുന്നതിനായി ലോകാരോഗ്യ സംഘടന ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? Quit tobacco. പുകവലി ശീലം ഒഴിവാക്കാൻ ആളുകളെ സഹായിക്കുന്നതിനായി ലോകാരോഗ്യ സംഘടന ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ക്വിറ്റ് ടൊബാക്കോ. വിശപ്പ് രഹിത കേരളം എന്ന ലക്ഷ്യത്തോടെ ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നതിനായി ആരംഭിച്ച സംരംഭം ഏതാണ്? ജനകീയ ഭക്ഷണശാല, ആലപ്പുഴ. വിശപ്പ് രഹിത കേരളം എന്ന ലക്ഷ്യത്തോടെ ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നതിനായി ആലപ്പുഴയിൽ ആരംഭിച്ച സംരംഭമാണ് ജനകീയ ഭക്ഷണശാല. ദുരിതമനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നിയമസഹായം, കൗൺസിലിംഗ്, ബോധവൽക്കരണ പരിപാടികൾ എന്നിവ നൽകുന്നതിന് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്നേഹിത. ദുരിതമനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നിയമസഹായം, കൗൺസിലിംഗ്, ബോധവൽക്കരണ പരിപാടികൾ എന്നിവ നൽകുന്നതിന് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹിത. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന പദ്ധതി ഏതാണ്? മാതൃയാനം. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. സമൂഹത്തിലെ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് അടിയന്തര ഘട്ടത്തിൽ ധനസഹായം നൽകുന്നതിന് ആരംഭിച്ച പദ്ധതി ഏതാണ്? അതിജീവിക. സമൂഹത്തിലെ ഏറ്റവും ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് അടിയന്തര ഘട്ടത്തിൽ ധനസഹായം നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് അതിജീവിക. കിടപ്പ് രോഗികൾ, അശരണർ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? വാതിൽപ്പടി. കിടപ്പ് രോഗികൾ, അശരണർ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വാതിൽപ്പടി. കേരള സംസ്ഥാന രൂപീകരണത്തിൻ്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് ആരംഭിച്ച സമഗ്ര വികസന പദ്ധതി ഏതാണ്? നവകേരള മിഷൻ. കേരള സംസ്ഥാന രൂപീകരണത്തിൻ്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് ആരംഭിച്ച സമഗ്ര വികസന പദ്ധതിയാണ് നവകേരള മിഷൻ. നവകേരള മിഷൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന് പി സദാശിവമാണ്. നവകേരള മിഷൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന് അന്നത്തെ കേരളത്തിലെ ഗവർണറായിരുന്ന പി സദാശിവമാണ്. കൃഷി, ജലസേചനം, ശുചിത്വം എന്നിവ ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഹരിത കേരളം. കൃഷി, ജലസേചനം, ശുചിത്വം എന്നിവ ലക്ഷ്യം വെച്ച് ആരംഭിച്ച പദ്ധതിയാണ് ഹരിത കേരളം. ഹരിത കേരളം മിഷൻ്റെ ഭാഗമായി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പേനകൾ ശേഖരിച്ച് പുനഃചംക്രമണത്തിനായി നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? പെൻബൂത്ത്. ഹരിത കേരളം മിഷൻ്റെ ഭാഗമായി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പേനകൾ ശേഖരിച്ച് പുനഃചംക്രമണത്തിനായി നൽകുന്ന പദ്ധതിയാണ് പെൻബൂത്ത്. ഭവനരഹിതർക്ക് ഭവനം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ലൈഫ്. ലൈഫ് എന്നതിൻ്റെ പൂർണ്ണരൂപം livelihood inclusion and financial empowerment എന്നാണ്.
ഭവനരഹിതർക്ക് ഭവനം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ലൈഫ്. വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള സമഗ്ര വിദ്യാഭ്യാസ നവീകരണ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള സമഗ്ര വിദ്യാഭ്യാസ നവീകരണ പദ്ധതി ഏതാണ്? പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. സർക്കാർ ആശുപത്രികൾ ജനസൗഹൃദ ആശുപത്രികളാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് ആർദ്രം. സർക്കാർ ആശുപത്രികൾ ജനസൗഹൃദ ആശുപത്രികളാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് ആർദ്രം. കോവിഡ് പത്തൊൻപത് സമൂഹ വ്യാപനം തടയുന്നതിനായി ആരംഭിച്ച സംസ്ഥാനതല ക്യാമ്പയിൻ്റെ പേരെന്താണ്? Break the chain. Covid പത്തൊൻപത് സമൂഹ വ്യാപനം തടയുന്നതിനായി ആരംഭിച്ച സംസ്ഥാനതല ക്യാമ്പയിനാണ് ബ്രേക്ക് the chain. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.